Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഉള്ളിപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉള്ളിപ്പുട്ട് കഴിച്ചിട്ടുണ്ടോ? ഇതുപോലെ നമ്മൾ പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട് നമുക്ക് യാതൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാകുമ്പം രാവിലത്തെ ജോലി വളരെ എളുപ്പമാവും. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു ഉള്ളിപ്പുട്ട് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല വലിയ തരികളോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയായിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു കപ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കിത് സാധാരണ നമ്മളെങ്ങനെയാണോ പുട്ടുപൊടി കുഴച്ചെടുക്കാറുള്ളത് അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഓരോ പുട്ടുപൊടിയും ഓരോ ബ്രാൻഡിൻ്റെ പുട്ടുപൊടിയും വ്യത്യസ്തമായിരിക്കുമല്ലോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് നോക്കിയിട്ട് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ടാവും. എന്നിട്ടാണിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിവിടെ അടച്ച് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിവിടെ അടച്ചിവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിരകിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് നാല് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഓയിലിൽ നമ്മൾ സവാള വഴറ്റിയെടുക്കരുത്. അങ്ങനെയാകുമ്പം സവാള കുഴഞ്ഞു പോകും. നമുക്ക് കുഴയാതെ വിട്ട് വിട്ടാണ് വേണ്ടത്. അതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഉപ്പും ചേർക്കരുത്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്തും സവാള പെട്ടെന്ന് വഴന്നു പോകും. കണ്ടില്ലേ, ഇതുപോലെ കുഴഞ്ഞു പോകാതെ കിട്ടണം. ഈ ഒരു കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എത്രയാണോ തേങ്ങ വേണ്ടത് അത്രയും തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തും ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അങ്ങനെ ഒത്തിരി നേരം റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ക്യാരറ്റിൻ്റെ കളറൊന്നും അങ്ങനെ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വേണം. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ക്യാരറ്റ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. ചൂട് നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ ഇത് പുട്ടുപൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ ചൂടൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി എന്തായെന്ന് നോക്കാം. നല്ലതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പുട്ടുപൊടിയിലേക്ക് ഈ ഉള്ളിയുടെയും തേങ്ങയുടെയും മിക്സൊക്കെ നന്നായിട്ട് യോജിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്തായാലും കുറച്ച് ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പോൾ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് മാത്രം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊന്നുമില്ല, ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ പുട്ടുകുറ്റിയിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ പുട്ടുകുറ്റിയിലേക്ക് ഞാൻ ചില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തേങ്ങ ഇടുക, എന്നിട്ട് വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി പുട്ടുകുറ്റി അടച്ചിട്ട് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പുട്ട് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിപ്പുട്ട് കഴിക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കണം. ഇതിങ്ങനെ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ യാതൊരു കറിയുടെയും ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഒരു പപ്പടമൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാനും ആരും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.